തരിശുഭൂമി പാട്ടത്തിനെടുത്ത് പച്ചക്കറി കൃഷിയിറക്കി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. പാലക്കാട് കരിങ്കുളത്താണ് ഓട്ടോറിക്ഷ സ്റ്റാൻഡിനോട് ചേർന്നുള്ള അൻപത് സെന്റിലെ ഇവരുടെ പച്ചക്കറി കൃഷി.
രാവിലെ ഒരു ഓട്ടം കഴിഞ്ഞ് എത്തിയതേയുള്ളൂ പ്രകാശൻ. കൂട്ടുകാരെല്ലാം തോട്ടത്തിലുണ്ട്. കൈക്കോട്ടുമായി നേരെ ഇറങ്ങി. കരിങ്കുളം ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ വിജയനും പ്രകാശനും മനോഹരനും നിഷാദും ഷഫീറും ചേർന്ന് ഒരു കൗതുകത്തിന് തുടങ്ങിയതാണ് പച്ചക്കറി കൃഷി. പയർ, വെണ്ട, മഞ്ഞൾ, മുളക്, വഴുതന തുടങ്ങിയവയാണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. ഏറെക്കാലമായി തരിശായി കിടന്ന സ്ഥലമാണ് കൃഷിക്കായി തെരഞ്ഞെടുത്തത്.
അപ്പോൾ ഇതിങ്ങനെ ഇട്ടിരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ട. അപ്പം ഞങ്ങളിവിടെ ഈ ഞങ്ങളെല്ലാവരും ഇവിടെയാണ് വന്നിരിക്കുക. ഓട്ടോ സ്റ്റാൻഡിൽ ഇരിക്കുമ്പോൾ പാമ്പും ഇതൊക്കെ കയറും. അപ്പോൾ ഞങ്ങൾക്കൊരു ഐഡിയ തോന്നി, ഇങ്ങനെ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് നമുക്കിത് വൃത്തിയാക്കിയിട്ട് കൃഷി ചെയ്തു പറഞ്ഞാൽ രണ്ടുണ്ട് ഗുണം, നമുക്ക് പാമ്പിൻ്റെയും ഇതിൻ്റെയും ശല്യം ഉണ്ടാവില്ല, എന്തെങ്കിലും കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ തരാ പറഞ്ഞു.
ഓട്ടമില്ലാത്ത സമയത്ത് കൃഷിപ്പണി നടത്താനാണ് തീരുമാനം. നാട്ടുകാരുടെയൊക്കെ പൂർണ്ണ പിന്തുണയുമുണ്ട്.
ഓട്ടോറിക്ഷ ഓടിക്കുന്നതിൻ്റെ ഇടയിൽ സമയമൊന്നുമില്ല, നമ്മൾ ഇതിനായിട്ട് കണ്ട് കണ്ടിട്ട് തന്നെ വരണം. അപ്പോൾ കുറച്ച് സമയം കിട്ടി പറഞ്ഞാൽ അപ്പോൾ ഇറങ്ങുക. അപ്പോൾ കൈക്കോട്ടും മടാളൊക്കെ ഞങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇറങ്ങും, അതുകൊണ്ട് ചെയ്യും. ഓട്ടം ഇല്ലാത്ത സമയത്ത് ഓട്ടത്തിന് പോവുകയും ചെയ്യും.
നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ വിളവെടുക്കാമെന്നാണ് പ്രതീക്ഷ.
ഓണത്തിന് വിഷമില്ലാത്ത പച്ചക്കറി ഇവിടെ നിന്ന് കിട്ടും.
ഏഷ്യാനെറ്റ് ന്യൂസ്, പാലക്കാട്.